ശരി അകത്തോട്ട് വേറെ അങ്ങോട്ട് നല്ല വെളി തടീട്ട് കേട്ടാ ബൈക്കി നല്ല പുറത്തോ പൊറത്തോത്തോത്തോ നൈത്ര നൈത്ര ഞാൻ വീട്ടിലുള്ളമാരും കൂടെ ഉള്ള തോന്നുന്നു നൈശ്ര

പക്ഷെ അല്ലല്ല ഇവിടെ അടിച്ചു ലിഫ്റ്റിന്ന് അടിച്ചില്ല അത് നിങ്ങക്ക് മണ്ടക്കൊന്നും അടിക്കാൻ പറ്റത്തില്ല ഇവിടെ വീവുണ്ടോ ഇവിടെ ഇപ്പൊണ്ട് ഈ വളവിന്റെ ഇവിടെ ഇങ്ങനെ

ആ ഓക്കെ കൊഴപ്പില്ല അതൊക്കെ പി ഒ വി എടുത്ത് വെച്ചാ മതി സോണോട്ടീന്ന് അടിക്കുന്ന ഞാൻ പറയട്ടെ ചില്ല ചെയ്ത് കളിക്ക് പീക്ക് എടുത്ത് പോയി സെക്കൻഡ് എത്ര സെക്കൻഡ് ഞാനും ചെയ്യാം ഇവിടെ ഇവിടുത്തെ ഡോറുംടിക്കലേ ఏదా వెల్ వెల్ కైనా